മലയോര ഹൈവേയുടെ ഭാഗമായുള്ള ഓട നിർമ്മാണത്തിൽ വ്യാപക അശാസ്ത്രീയതയെന്ന് പരാതി. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sahakar Medical and Surgicals, Central Junction, Kattappana.
Idukki കവല മുതൽ I T I junction വരെയുള്ള ഭാഗങ്ങളിലെ നിർമ്മാണത്തിലാണ് അപാകതകളുള്ളത്. വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലും കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകടമുണ്ടാക്കുന്ന രീതിയിലുമാണ് നിലവിലെ നിർമ്മാണ രീതി. മലയോര ഹൈവേയുടെ ഭാഗമായി പണിതുവരുന്ന ഓടയാണ് അശാസ്ത്രീയമായി നിർമ്മിക്കുന്നത് എന്ന് പരാതി ഉയർന്നിരിക്കുന്നത്. ഇടുക്കി കവല മുതൽ I T I junction വരെയുള്ള ഭാഗങ്ങളിലെ ഫുട്പാത്തോടു കൂടിയ ഓടകളുടെ നിർമ്മാണത്തിൽ ആദ്യം മുതൽക്കേ പരാതികൾ ഉയർന്നിരുന്നതാണ്. തുടർന്ന് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും അപാകതകൾ പരിഹരിക്കാൻ അധികൃതർക്കായിട്ടില്ല. നിലവിൽ ഓട നിർമ്മിച്ച പലയിടത്തും അപകടക്കെണി രൂപപ്പെട്ടിരിക്കുകയാണ്.
ഓരോ കടക്കാരുടെയും വ്യക്തി താല്പര്യം അനുസൃതമായിട്ട് കലുങ്കിന്റെ ഏറ്റക്കുറച്ചിലെ പൊക്ക വ്യത്യ വ്യത്യാസം ഉണ്ടാകുന്നു. അത് തന്നെയല്ല, അശാസ്ത്രീയമായ നിർമ്മാണം. കണ്ട കട്ടപ്പനയ്ക്ക് ഒരു പ- പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു പാപ്പ. ആ പാപ്പയുടെ കാലത്ത് കട്ടപ്പന ടൗണിൽ ഒരു മുഖസൗന്ദര്യം ഉണ്ടായിരുന്നു, ഒരു നടപ്പാതയുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പം തോന്നിയതുപോലെ ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചാണ് വഴിയുടെ സൗന്ദര്യം ഉണ്ടാവുക. അതിന് ഇതിന് മാറ്റം വരുത്തണം. ഇത് ആൾക്കാർ
നിങ്ങളുടെ ഇവിടെ നിലവിലെ പ്ര- പ്രശ്നം എന്താ ഇവിടെ ഈ ഓടയുടെ?
ഈ ഓടയിൽ ആൾക്കാർ ഇതിൽ നടന്നു പോകുമ്പോൾ തട്ടി വീഴുന്നു, അതിന്റെ അകത്ത് മറിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം ഒരാളെ പിടിച്ചെഴുന്നേപ്പിച്ച് വിട്ടു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹൈറ്റ് ലെവലിൽ ഇത് കണ്ടമാനം കൂടുതലാണ്. ഒന്നിൽ നടപ്പാതയാക്കി മാറ്റി തരണം, അല്ലെങ്കിൽ ഇത് വെട്ടി മാറ്റി തരണം.
വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ റോഡിന്റെയും വ്യാപാര സ്ഥാപനത്തിന്റെയും തറനിരപ്പിലും അധികമായി ഉയർത്തിയാണ് സ്ലാബുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ വർക്ക്ഷോപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. സ്ലാബുകളുടെ ഇടയിൽ വിടവുള്ളതിനാൽ കാൽനട യാത്രക്കാരുടെ കാൽ വിടവിൽ കുടുങ്ങുന്നതിനും തട്ടി വീഴുന്നതിനും കാരണമാവുകയാണ്. കൂടാതെ പലയിടങ്ങളിലും സ്ലാബുകളുടെ അഭാവം വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. സ്ലാബ് ഇട്ടതിൽ ചില സ്ഥലങ്ങളിൽ മാത്രം ഒഴിച്ചിട്ടിരിക്കുന്നത് രാത്രി സമയങ്ങളിൽ ഇതുവഴി നടന്നു പോകുന്നവർ അപകടത്തിൽപ്പെടുന്നതിനും കാരണമാകുന്നു. സ്ലാബുകളുടെ ഇടയിലെ വിടവിൽ വാഹനങ്ങളുടെ ടയർ കുടുങ്ങുന്നതും റോഡ് നിരപ്പിൽ നിന്നും അധികമായി ഉയർത്തിയ സ്ലാബുകളിൽ വാഹനങ്ങൾ ഇടിക്കുന്നതും പതിവാണ്. ഹൈവേയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും അപാകതകൾ പരിഹരിക്കാനും ഓടകളുടെയും സ്ലാബുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കാനും കഴിയാത്തത് ശക്തമായ പ്രതിഷേധത്തിനും കാരണമാകുന്നു. Idukki Live News, Kattappana. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ മരുന്നുകൾക്കും പതിനഞ്ച് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. Sahakar Medical and Surgicals, Central Junction, Kattappana. ഒരു ഫോൺ കോളിൽ മരുന്നുകൾ ഇനി വീട്ടിലെത്തും. ജനറിക് മരുന്നുകൾക്ക് എഴുപത് ശതമാനം വിലക്കുറവ്. Branded medicines, food supplements, surgical items, pet food, Ayurvedic medicines, cosmetic items, medical equipments, baby care products. രാത്രി രണ്ടു മണിവരെ ഞങ്ങളുടെ ഷോപ്പിൽ നിന്നും മരുന്നുകൾ ലഭ്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരത്തോടെ Sahakar Medical and Surgicals, Central Junction, Kattappana.